ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഓഫർ സെയിലാണ് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും കിട്ടാത്ത കിടിലൻ ഹക്കോബ സ്ലിറ്റഡ് കുർത്താസ് 399 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പാറ്റേൺസ് ഉണ്ട് കേട്ടോ, ഒത്തിരി പാറ്റേൺസ് ഉണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ വെച്ച് നിങ്ങൾക്ക് എടുത്താലും നമുക്ക് എന്താ പറയുക, ക്ലാസി ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ആണ്. മിസ് ചെയ്യരുത്. 399 free shipment. ഞാൻ എന്താ പറയാ, നിങ്ങളോട് പറയാ, നിങ്ങൾക്ക് ഏത് മാർക്കറ്റിൽ, ഏത് ഹോൾസെയിൽ മാർക്കറ്റിലും അന്വേഷിക്കാം. ഈ റേറ്റ് ഹോൾസെയിൽ റേറ്റിനേക്കാളും താഴെയാണ് Anika Designs കൊണ്ടുവന്നിരിക്കുന്നത്. ഈ റേറ്റിൽ നമുക്ക് ഹോൾസെയിലിന് പോലും കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പൊ 399 ഫ്രീ ഷിപ്മെന്റിന് ഹക്കോബ വിത്ത് കോട്ടൺ ലൈനിങ്ങിന്റെ വി നെക്കും അതുപോലെ തന്നെ റൗണ്ട് നെക്കും കുർത്താസാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇട്ട് കാണിക്കുന്നത് പ്രാക്ടിക്കൽ അല്ല, because ഒത്തിരി പാറ്റേൺസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എങ്ങനെ പോയാലും 10-12 പാറ്റേൺസ് ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് green with yellow pattern, round neck ആണ്. നല്ല ഭംഗിയുള്ള ഹക്കോബ മെറ്റീരിയലിൽ 3/4 ആണ് സ്ലീവ് വരുന്നത്. അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, നമ്മൾ കോട്ടൺ വെച്ചിട്ടാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. എന്താ പറയുക, സ്റ്റിച്ചിങ്ങും മെറ്റീരിയലും കോട്ടൺ ലൈനിങ്ങും എല്ലാം ചേർത്തിട്ട് വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഒരു ഓപ്പർച്യൂണിറ്റി ആണ്, ഓഫർ സെയിൽ ഫ്ലാറ്റ് റേറ്റ് ആണ്. അപ്പൊ വേഗം തന്നെ DM ചെയ്യുക. നല്ല ഭംഗിയില്ല 46-47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്. പിന്നെ അതേ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസിന്റെ അടിപൊളി ഒരു ഐറ്റം. നമുക്ക് 2XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 2XL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അതെ, മീഡിയം ടു 2XL ആണ്. അടിപൊളിയായിട്ടുണ്ട്. എല്ലാ കളർ ചാർട്ടും അല്ലെങ്കിൽ എല്ലാ പ്രിന്റുകളും നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആക്കണം എന്നില്ല. ഓഫർ സെയിൽ പ്രത്യേകം നിങ്ങൾക്ക് അത് അറിയാം, ഞാൻ എടുത്ത് പറഞ്ഞില്ലെങ്കിലും അടിപൊളി ഐറ്റം ആണ്. ഡെഡ് സ്റ്റോക്ക് ആണ് കേട്ടോ, ഡാമേജ്ഡ് ഐറ്റംസ് ഒന്നുമല്ല. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. 399 നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കണ്ട് കിട്ടത്തില്ലെങ്കിലും അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. 399 free shipment. അടുത്തത് ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ ബട്ടൺ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാൻ. സൂപ്പർ കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വിത്ത് ലൈനിങ്, വിത്ത് കോട്ടൺ ലൈനിങ്ങിലാണ് വരുന്നത്. ഇതൊരു പിങ്കി ഷെയ്ഡാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതേ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. Medium to XXL size available ആണ്. എല്ലാ പ്രിന്റും എല്ലാ കളറും എല്ലാ സൈസിലും അവൈലബിൾ ആകണം എന്നില്ല. ഓക്കെ, കണ്ടോ, 3/4 ആണ് സ്ലീവ് വരുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സൈസ് പറഞ്ഞ് കൃത്യം വാങ്ങിക്കുക. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം അത്യാവശ്യം തിരക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, നമ്മളെ പുതിയ രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, സോറി പുതിയ ഓരോ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പൊ ഈ ലാസ്റ്റ് 357 സ്ഥിരം മെസ്സേജ് അയക്കുന്നവർ അതിൽ അയച്ചാൽ മതി. എന്നാലും പുതിയ ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ക്യാപ്ഷനിൽ ഞാൻ പുതിയ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്രിന്റിന്റെ ഒരു കളക്ഷനാണ്. പിന്നെ വരുന്നത് ദേ ഒരു ബ്ലൂ, എന്താ പറയുക, ഇൻഡിഗോയാണ് കേട്ടോ. ഇൻഡിഗോ ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ ബട്ടണില് നല്ല ഭംഗിയുണ്ട്. സ്ലിറ്റഡ് കുർത്തയാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്ന സമയത്ത് ഇതിന്റെ ഡിഫറെന്റ് പാറ്റേൺസിൽ രണ്ടു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേറെ സൈറ്റുകളിൽ നോക്കിയാൽ 799-നൊക്കെ കാണാൻ പറ്റും. സൈറ്റുകളുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അത്രയും അടിപൊളി. നിങ്ങളുടെ ജസ്റ്റ് ഇതിന്റെ ക്ലോസ് വ്യൂ നോക്കുക. ആ ഒരു മെറ്റീരിയലിന്റെ, ആ ഹക്കോബ മെറ്റീരിയലിന്റെ ആ ഒരു ടെക്സ്ചറും ആ ഒരു പ്രിന്റും ബട്ടണും ഇതിനകത്ത് അത്രയും പണിയെടുത്തിട്ടുണ്ട്. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. നല്ല തിരക്കായിരിക്കും, അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ പിള്ളേരെ വഴക്കൊന്നും പറയാതെ പേഷ്യന്റ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും റെസ്പോൺസ് കിട്ടും. ഇതും ഇൻഡിഗോ ഷെയ്ഡാണ്. അപ്പൊ മാക്സിമം നമ്മുടെ പുതിയ നമ്പറിൽ ലാസ്റ്റ് 5151-ലും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. സ്ഥിരം 357-ൽ മെസ്സേജ് അയച്ചിരിക്കുന്നവരെ അതിൽ തന്നെ അയച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൽ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്, കാരണം മാക്സിമം ഒരു 80% മെസ്സേജസ് നമുക്ക് ആ 357-ലാണ് വരുന്നത്. അതുകൊണ്ടാണേ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ല വീനക്കാണ് ഈ വരുന്നത്. വീനക്ക് റൗണ്ട് നെക്ക് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ. ഇതേ നോക്കിക്കേ, താഴേക്ക് വന്നിട്ട് നമുക്ക് പാകിസ്ഥാനി, അതായത് നമ്മുടെ സ്ലീവ്സിലും പാകിസ്ഥാനി പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കോട്ടൺ ലൈനിങ്ങോട് കൂടി ഹക്കോബയുടെ ഈ ഒരു പാറ്റേൺ ക്ലാസിക് കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് ഈവൻ ഒരു ബ്ലാക്ക് ജീൻസും ഒരു ബ്ലൂ ജീൻസും നമുക്ക് ഉണ്ടെങ്കിൽ, ജെഗിൻസോ എന്തോ ആയിക്കോട്ടെ, ഈ ബ്ലാക്കും ബ്ലൂ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ബോട്ടോ ഷോളോ ഒന്നും മേടിക്കേണ്ടി വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര എണ്ണം ഇന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ അത്രയും വാങ്ങിക്കുക, കാരണം അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇതൊരു ഇൻഡിഗോ വിത്ത് വൈറ്റ് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ. ഇതെനിക്കുണ്ട് കേട്ടോ. വന്ന സമയത്ത് ഞാൻ എടുത്തായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു സ്ട്രൈപ്സ്. പിന്നെ ഇതേ ഒരു വെറൈറ്റി അടിപൊളി ഒരു പീച്ച്, ഡാർക്ക് പീച്ചാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു ബ്ലൂ, നല്ല ഒരു ലീഫ് പ്രിന്റ് വരുന്ന റൗണ്ട് നെക്കിന്റെ ബ്ലൂ ഷെയ്ഡ്, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 399 free shipment. Screenshot എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിന്റെ 3 Whatsapp നമ്പറാണ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരക്കൊഴിവാക്കാൻ പുതിയ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. മാക്സിമം ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലല്ല, എന്താ ഉദ്ദേശിച്ച സ്ക്രീനിൽ. ഓക്കെ, 3/4 ആണ് സ്ലീവ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്താ സ്ഥിരം മെസ്സേജ് അയക്കുന്നവർ അതിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ തിരക്കൊഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഇതേ അടിപൊളി ഒരു പാകിസ്ഥാനി ലീഫ് പ്രിന്റിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. വെറും 399. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ ലൈനിങ് ഒന്ന് നോക്കുക. കോട്ടൺ ലൈനിങ് ഹക്കോബ മെറ്റീരിയലില് ഇത്രയും വണ്ടർഫുൾ പ്രിന്റ് ഒരു രക്ഷയില്ല. 399 അത്രയും വർത്താണ്. കാരണം മറ്റ് സൈറ്റുകളിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. വി നെക്ക് ലൈൻ്റെ ഒരു കിടിലൻ പാറ്റേൺ. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ദേ ഈ ഒരു പാറ്റേൺ ആണ്. അപ്പൊ ഇത്രയും പാറ്റേൺസ് ആണ് Anika Designs ഇന്ന് 399 ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. മിസ് ചെയ്യരുത്, കാരണം ഈ ഒരു എമൗണ്ടിന് മറ്റൊരിടത്തും ഞാൻ പറഞ്ഞ പോലെ ഹോൾസെയിൽ മാർക്കറ്റ് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Medium to double XL size ഉണ്ടെങ്കിലും എല്ലാ കളറിലും എല്ലാ സൈസും എല്ലാ പ്രിന്റിലും എല്ലാ സൈസും ഉണ്ടാകണം എന്നില്ല. എന്തായാലും നിങ്ങളുടെ ഇഷ്ടം സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ ഓർഡേഴ്സ് കൺഫേം ചെയ്ത് സ്പോട്ട് പേയ്മെന്റ് ചെയ്യുക. നമുക്കിന്ന് ഹോൾഡിംഗിൽ ഓഫർ സെയിലിന് ഹോൾഡിംഗ് പെർമിഷൻ കൊടുക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്ത് ഓർഡേഴ്സ് കൺഫേം ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.